ഹായ്. അപ്പോൾ മാർക്കോൻ്റെ അടുത്ത വിശേഷങ്ങളാണ് നമ്മൾ പറയുന്നത്. Marco സിനിമയുടെ അപ്ഡേറ്റ്സ് ആ റിലീസ് ഡിസംബർ 20 തുടങ്ങി ഇതുവരെ എല്ലാ ദിവസവും അതിൻ്റെ അപ്ഡേറ്റ്സ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മലയാളത്തിലും ഹിന്ദിയിലും ആണ്. ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാമിൽ, ഈ മൂന്ന് മെയിൻ സ്ട്രീമായിട്ടുള്ള പ്ലാറ്റ്ഫോമുകളിലെല്ലാം മാർക്കോൻ്റെ വലിയ വലിയ അപ്ഡേറ്റ്സും അതിൻ്റെ കുറേ ഇൻ്റർവ്യൂസും അതിൻ്റെ കുറേ ഷോർട്സ്, അതിൻ്റെ കുറേ എഡിറ്റിംഗ് റീൽസുകൾ, ഇതെല്ലാം ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. കാര്യം ഒന്നാമത്തെ കാര്യം, ഈ സിനിമ ഇങ്ങനെ വലിയൊരു ഹ്യൂജ് നോട്ടിഫിക്കേഷൻസ് ഉണ്ടാവുമെന്ന് ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് വഴിയെ പറയാം. അപ്പോൾ ഈ സിനിമ ഇപ്പോൾ 22-ാമത്തെ ദിവസമാണ് റിലീസ് ചെയ്തിട്ട് 22-ാമത്തെ ദിവസമാണ് ഇന്നാകുന്നത്. അപ്പോൾ ഇന്നലെ വരെയുള്ള ഒരു കണക്ക് വെച്ചിട്ടാണെങ്കിൽ നിലവിൽ ഇനി വേണ്ടത് കുറച്ച് പൈസ കൂടി, ഏകദേശം കുറച്ച് ലക്ഷങ്ങളും കൂടി ഉണ്ടെങ്കിൽ 100 കോടിയാവും. അതിന് മുന്നേ 100 കോടി അവർ പരസ്യം ചെയ്തിരുന്നു. അതൊരു മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ എക്സ്ട്രാ ഇപ്പോൾ കണക്കിൽ കാണിക്കാത്ത എന്തെങ്കിലും എമൗണ്ടിൻ്റെ ബേസിലാണെന്ന് എനിക്കറിയില്ല. ഇനി കുറച്ച് നിസ്സാര പൈസയും കൂടി മതി, ഏകദേശം ഒരു 100 കോടിയാവും. ബട്ട് ഇത്ര ആയത് തന്നെ വലിയ ഒരു കാര്യം തന്നെയാണ്. ഒന്നാമത്തെ കാര്യം, ഇതൊരു എ സർട്ടിഫൈഡ് മൂവിയാണ്. ഒരു എ സർട്ടിഫൈഡ് മൂവിക്ക്, പ്രത്യേകിച്ച് മലയാള സിനിമയ്ക്ക് 100 കോടി എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും ചിന്തിക്കുന്നതിൻ്റെ എത്രയോ എത്രയോ ഹ്യൂജാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കും ഒരു എ സർട്ടിഫൈഡ് മൂവിക്ക് എന്തുകൊണ്ട് 30 കോടി ബഡ്ജറ്റ് അവർ ചെയ്തെന്നുള്ളത്. ഓക്കെ, ഒരു ഇൻസൈറ്റ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത് പറഞ്ഞു വരുമ്പോൾ എനിക്ക് വേറൊരു കാര്യത്തിൽ പറയാനുള്ള കാര്യം, കില്ല് ഏകദേശം മാർക്കോടെ പോലെ തന്നെയുള്ള ഒരു വയലൻസ് മൂവി, നല്ല ഒത്തിരി ആൾക്കാർ കണ്ടൊരു മൂവി തന്നെയാണ്. അത് ഹിന്ദിയിൽ ഉണ്ടാക്കിയൊരു സിനിമ കൂടിയാണ്. ഓക്കെ, എന്നിട്ട് പോലും ആ സിനിമയ്ക്ക് ഒരു 40-50 കോടി മൊത്തം അതിന് കളക്ഷൻ കിട്ടിയിട്ടില്ല. ശരിക്കും അതും ഡിസർവ് ചെയ്തിരുന്നു, 100 കോടി കളക്ഷൻ ശരിക്കും ഡിസർവ് ചെയ്തിരുന്നു. പക്ഷേ അത് എന്തോ 50 കോടിയേ കിട്ടിയിട്ടുള്ളൂ. അത് വലിയ ഹിറ്റ് തന്നെയാണ്. ഒത്തിരി ആൾക്കാർ ഡിസ്കസ് ചെയ്ത കുറേ എന്താ പറയുക, പാനലിലേക്ക് ഡിസ്കഷൻ കൊണ്ടുവന്ന ഒരു കില്ല് സിനിമ തന്നെയാണ് കില്ല്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആ കില്ലിനെ പറ്റി ഡിസ്കസ് ചെയ്തിരിക്കുന്നത് മലയാളികളായിരിക്കും. ഇതെല്ലാം അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമ കൂടിയായിരുന്നു. ഏകദേശം 60-65 കോടി തന്നെ ഇന്ത്യയിൽ നിന്ന് മാത്രം, ബാക്കി ഒരു 10-35 കോടി എബ്രോഡ്, ഇന്ത്യക്ക് വെളിയിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊരു 40 കോടി തന്നെ മലയാളത്തിൽ നിന്നാണ് ഇന്നത്തെ കളക്ഷൻ വന്നിരിക്കുന്നത്. അത് ഫസ്റ്റ് വീക്കിൽ തന്നെ മലയാളത്തിൽ നിന്ന് ഏകദേശം 27 കോടി തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഹിന്ദിയിലേക്ക് പതുക്കെയാണ് ഇതിൻ്റെ മൊഴി മാറ്റി ഇവർ റിലീസ് ചെയ്തത്. മലയാളത്തിൽ 20-ാം തീയതി റിലീസ് ചെയ്ത സിനിമ ഏകദേശം ജനുവരി 1 കൂടിയാണ് ഹിന്ദിയിലേക്കും തെലുങ്കിലേക്കൊക്കെ മൊഴിമാറ്റം ചെയ്ത് വന്നിരിക്കുന്നത്. ടോട്ടൽ ഈ സിനിമ വന്നിരിക്കുന്നത് 5 ലാംഗ്വേജിലായിട്ടാണ് ഇതിൻ്റെ മൊഴിമാറ്റം നടന്നിരിക്കുന്നത്. ഒന്ന് മലയാളം, ഹിന്ദി, കന്നഡ, തമിഴ്, തെലുങ്ക്. ഓക്കെ, ഇന്ന് 5 ലാംഗ്വേജിൽ. ഇനിയിപ്പോൾ സൗത്ത് കൊറിയയിൽ ഈ സിനിമ റിലീസ് ചെയ്യാൻ പോകണമെന്ന് കേട്ടു. അവർ അതിൻ്റെ ഒരു വലിയ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയായ നൂറി പിക്ചേഴ്സാണ് അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ റൈറ്റ്സ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്പെക്കുലേഷൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് 100 സ്ക്രീനുകളിലാണ് ആ ചിത്രം പ്രദർശിപ്പിക്കാൻ പോകുന്നത്. സൗത്ത് കൊറിയയിൽ 100 സ്ക്രീനുകളിലാണ് ഈ ചിത്രം പ്രദർശിപ്പിക്കുന്നത്. അതിൽ തന്നെ ഏപ്രിലോട് കൂടിയാണ്, അതായത് ഇംഗ്ലീഷിലോ ഹിന്ദിയിലൊന്നും അല്ല, സൗത്ത് കൊറിയൻ ലാംഗ്വേജിൽ തന്നെയാണ്. ഈ സൗത്ത് കൊറിയ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകതയുണ്ട്. അവർക്ക് വേറെ ഒരു ലാംഗ്വേജ് അങ്ങനെ പെട്ടെന്ന് ആക്സസ് വരികയില്ല. ഇപ്പം നമ്മൾക്ക് ഇംഗ്ലീഷ് സിനിമ കാണുന്ന പോലെയോ അല്ലെങ്കിൽ നമ്മൾ ഹിന്ദി സിനിമ കാണുന്ന പോലെയോ അല്ല. ഇപ്പോൾ ചൈനയിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇതേപോലെ അർജൻറ്റീന, ബ്രസീൽ, പിന്നെ ജർമ്മനി, ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലുള്ള ആൾക്കാർ സംസാരിക്കുന്ന അവരുടെ തന്നെ ലാംഗ്വേജാണ്. അവർ തന്നെയാണ് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. അവർ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞൊരു ഗ്ലോബൽ ലാംഗ്വേജിലേക്ക് എല്ലാ ആൾക്കാരും വരുന്നില്ല. അങ്ങനെ ഒരു കാലഘട്ടം അല്ലായിരുന്നു. ഇപ്പോൾ അതൊക്കെ പഠിച്ചു തുടങ്ങി. ഇപ്പോൾ ചൈനയിലൊക്കെ ഒത്തിരി ആൾക്കാർ ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗത്ത് കൊറിയയിലൊരു ഇംഗ്ലീഷ് ടൈറ്റിലായിട്ടായിരിക്കില്ല ഇത് ഡബ് ചെയ്ത് ഇറക്കാൻ പോകുന്നത്. ഇത് ഇറക്കുന്നത് എന്തായാലും സൗത്ത് കൊറിയ ലാംഗ്വേജിൽ തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഏപ്രിൽ വരെ സമയം എടുക്കും എന്നുള്ളതാണ് ഇതിൻ്റെ റിപ്പോർട്ടുകൾ നമ്മൾ വായിച്ചപ്പോൾ മനസ്സിലായത്. അപ്പോൾ അതിൻ്റെ ഫുൾ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ, ഫുൾ എഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ അതിൻ്റെ സൗത്ത് കൊറിയ ലാംഗ്വേജിലുള്ള ഡബ്ബിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് തന്നെയായിരിക്കും. പിന്നെ എന്തെങ്കിലും എഡിറ്റിങ് വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തിട്ടൊക്കെ ആയിരിക്കും അവിടെ ഇറക്കുന്നത്. എനിക്ക് തോന്നുന്നു അവിടെ ചിലപ്പോൾ ഈ OTT ഇറങ്ങാൻ പോകുന്നതിൻ്റെ ഫുൾ വേർഷൻ തന്നെയായിരിക്കും, തിയേറ്ററിൽ ഇറങ്ങിയതായിരിക്കില്ല, അവിടെ ഫുൾ വേർഷൻ തന്നെയായിരിക്കും ഇറക്കാൻ പോകുന്നത് എനിക്ക് തോന്നുന്ന കാര്യം. അവിടെ ഏറ്റവും വയലൻസ് മൂവി റിലീസ് ചെയ്യുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അവർക്ക് നമ്മുടെ ഇവിടുത്തെ പോലത്തെ ഈ ഡിസ്ക്ലൈമറോ കാര്യങ്ങളൊന്നും വലിയ വിഷയമൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ റിലീസിങ്ങായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. പിന്നെ ഈ സിനിമ 100 കോടി കളക്ഷൻ എന്ന് പറയുന്നത് വലിയ എമൗണ്ട് ആണോ? തീർച്ചയായിട്ടും വലിയ എമൗണ്ടാണ്. മലയാളത്തിലെ ആറാമത്തെ 100 കോടി ചിത്രമാണിത്. അപ്പോൾ ഈ സിനിമയ്ക്ക് 100 കോടി എന്ന് പറയുമ്പോൾ മലയാളത്തിലെ ഹ്യൂജ് ഹിറ്റ് എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം ഞാനീ പറഞ്ഞ പോലെ തന്നെ കില്ല് ഹിന്ദിയിൽ ഇറങ്ങിയിട്ട് പോലും അതിന് 50 കോടി കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ആ സ്ഥാനത്തൊരു മലയാള സിനിമ പോയിട്ട് 100 കോടി കളക്ഷൻ ഓൾ ഓവർ ഇന്ത്യയിൽ നേടുന്നെന്ന് പറഞ്ഞത് വലിയ സംഭവം തന്നെയാണ്. എ സർട്ടിഫൈഡ് ആയിട്ടുള്ള സിനിമ എന്ന് പറയുമ്പോൾ 18 വയസ്സ് താഴെയുള്ള പിള്ളേർക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ തന്നെ ഇതിൻ്റെ വലിയൊരു കളക്ഷൻ അവിടെ ലോസാണ്. ആ പിള്ളേർ മാത്രമൊന്നുമല്ല, അത് ആണുങ്ങൾ പെണ്ണുങ്ങളും അതിനകത്ത് വരും. അത് മാത്രമല്ല പാരൻസ്, ഈ പിള്ളേർ സിനിമയ്ക്ക് പോകുന്നത് എന്തായാലും പാരൻസിനെ കൂട്ടിക്കൊണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവർക്കും ഒത്തിരി ആൾക്കാർക്ക് ഇത് കാണാൻ പറ്റുന്നുണ്ടാകില്ല. അപ്പോൾ അങ്ങനെ ഈ സിനിമ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒത്തിരി കളക്ഷൻ ആ രീതിക്ക് ഇതിൻ്റെ അവർ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. ഈ സിനിമ ഇങ്ങനെ ഒരു സിനിമ എടുക്കുന്ന റിസ്ക് ഉൾപ്പെടെ ഇങ്ങനെ ഒരു സിനിമ എടുക്കുന്നതിൻ്റെ റിസ്ക് എന്ന് പറയുന്നത് ഇത് ഈ ഒരു കളക്ഷൻ ഏരിയയും കൂടിയാണ്. പിന്നെ കളക്ഷൻ ഞാൻ മനസ്സിലാക്കിയത് വെച്ചിട്ട് ആദ്യമേ മലയാളത്തിൽ ഏകദേശം 40 കോടി മേലെ ഇത് കളക്ട് ചെയ്തിട്ടുണ്ട് കേരളത്തിൽ നിന്ന് മാത്രം. പിന്നെ ഹിന്ദിയിൽ ആദ്യമൊക്കെ പതുക്കെ പതുക്കെയാണ് കയറിയത്. പിന്നെ മൗത്ത് പബ്ലിസിറ്റിയോട് കൂടി തന്നെ ഈ പടം വലിയ ചർച്ചാ വിഷയമായ അവിടുന്ന് ഏകദേശം ഒരു 10 കോടിക്ക് മേലെ ഹിന്ദിയിൽ നിന്നിപ്പോൾ ഈ സിനിമയ്ക്ക് വന്നിട്ടുണ്ട്. പിന്നെ തെലുങ്കാന, ആന്ധ്രാപ്രദേശിൽ നിന്നും 6 കോടിക്ക് മേലെ വന്നിട്ടുണ്ട് കളക്ഷൻ. തമിഴ് വളരെ ലേറ്റായിട്ടാണ് കണക്ട് ചെയ്തത്. ഇപ്പോൾ സ്ക്രീൻസ് തമിഴിൽ കൂടുന്നുണ്ട്, ഏകദേശം 2-2.5 കോടിക്ക് മേലെ തമിഴിൽ നിന്ന് വരുന്നുണ്ട്. അതേപോലെ കന്നഡയിൽ നിന്ന് ഏകദേശം 5 കോടിക്ക് അടുത്ത് സിനിമയ്ക്ക് വന്നിട്ടുണ്ട്. പിന്നെ ആകെ മൊത്തം ചില്ലറ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ പെറുക്കിയൊക്കെ 10-12 കോടി കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞ കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ ഇച്ചിരി കളക്ഷൻ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെയൊക്കെ 1 കോടിക്ക് മേലെ കളക്ഷൻ അല്ല, 1.5 കോടിക്ക് മേലെ കളക്ഷൻ Marco യ്ക്ക് ഉണ്ടെങ്കിൽ ഇന്നിപ്പോൾ അത് കുറയുന്നുണ്ട്. ഇന്നലെ എന്ന് പറയുമ്പോൾ യെസ്. അപ്പോൾ ഇന്നലെ റിലീസ് ചെയ്ത game changer, രാം ചരൺ, ശങ്കർ സിനിമകളൊക്കെ വന്നപ്പോൾ ഇതിൻ്റെ ഒരു കളക്ഷൻ കുറച്ച് താഴേക്ക് പോയിട്ടുണ്ട്. പിന്നെ പുഷ്പ സ്റ്റിൽ ഇപ്പോഴും ഹിന്ദി വേർഷൻ കളിക്കുന്നുണ്ട്. ഇപ്പോൾ ദുബായിൽ വരെ പുഷ്പ സ്റ്റിൽ തിയേറ്ററിൽ നിൽപ്പുണ്ട്. പിന്നെ സൗത്ത് കൊറിയയിലെ ഒരു കേസ് പറയുമ്പോൾ സൗത്ത് കൊറിയയിൽ ഇന്ത്യയിൽ നിന്ന് രണ്ടാമത്തെ സിനിമയാണ് സൗത്ത് കൊറിയയിൽ റിലീസ് ചെയ്യുന്നത്. ഇന്ത്യയിൽ നിന്ന്, മലയാളത്തിൽ നിന്ന് ആദ്യത്തേത്, ഇന്ത്യയിൽ നിന്ന് രണ്ടാമത്തെ സിനിമയാണ് സൗത്ത് കൊറിയൻ ലാംഗ്വേജിൽ റിലീസ് ചെയ്യുന്നത്. ഫസ്റ്റ് ബാഹുബലിയായിരുന്നു. അപ്പോൾ ഇത് രണ്ടാമത്തെ സിനിമയാണ്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. പിന്നെ സിനിമയുടെ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ 30 കോടി ബഡ്ജറ്റിൽ ഇറങ്ങിയ ഒരു സിനിമയാണ്. ഇപ്പോൾ നിലവിൽ ഏകദേശം 50-60 കോടിക്ക് കളക്ഷൻ ഇത് നിലനിൽപ്പുണ്ട്. ഇന്ത്യയിൽ നിന്ന് മാത്രം ഏകദേശം 60 കോടിക്ക് മേലെ കളക്ഷൻ പോയിട്ടുണ്ട് ഇതിനകത്ത് മാത്രം. അപ്പോൾ അതിൽ തന്നെ 27.45 കോടി എന്ന് പറയുന്നത് ഒരു 91% പ്രോഫിറ്റ് ഇവർക്ക് തിരിച്ചു കിട്ടിയെന്നുള്ളതാണ് കാണിക്കുന്നത്. പിന്നെ ഒരു വേറൊരു കാര്യം കൂടി പറയുന്നത്, ഇപ്പോൾ 0.4 ക്രോർ 0.4 കോടിയാണ് ഫ്രൈഡേയിലെ ഇതിൻ്റെ കളക്ഷൻ വന്നിരിക്കുന്നത്. അതായത് വലിയ സിനിമകൾ വേറെ റിലീസ് ചെയ്തുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അതിൽ തന്നെ 65% കളക്ഷൻ താഴേക്ക് പോയിട്ടിരിക്കുന്നത്. കാര്യം ഇന്നലെ മിനിഞ്ഞാന്ന് ഇപ്പോൾ വ്യാഴാഴ്ചത്തെ കളക്ഷൻ 1 കോടിക്ക് മേലെ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കളക്ഷൻ 0.4 കോടി, അതായത് 50 ലക്ഷത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ഓഫ് കോഴ്സ് അത് ഈ പറഞ്ഞ പോലെ വലിയ വലിയ സിനിമകൾ വേറെ റിലീസ് ചെയ്തുകൊണ്ട് തന്നെയാണ്. പിന്നെ അവർ പറയുന്നത് 2.5 കോടി, 2.5 കോടി കൂടി കിട്ടിയാലെങ്കിൽ 100 കോടി ആവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ശരിയായിരിക്കാം, ശരിക്കും 100 കോടി ആകണമെന്നില്ല അതിൻ്റെ 100 കോടി ഇടാനായിട്ട്. കാര്യം അവർക്കറിയാം ഇപ്പോൾ ഓൾ ഓവർ ഇന്ത്യയിൽ ഇത് കളിക്കുന്നുണ്ട്, വിദേശത്തും കളിക്കുന്നുണ്ട്, എന്തായാലും അത് എത്തുമെന്ന് അറിയാം. അപ്പോൾ അത്രയും ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റിനെ വെക്കണതിന് അങ്ങനെ ഒരു മാർക്കറ്റ് ചെയ്യുന്നതിലും വലിയ വിഷയങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൽ ഇപ്പോൾ കറൻ്റ്ലി 2024 റിലീസ് ചെയ്ത മലയാളം പടങ്ങളിൽ ഏറ്റവും വലിയ കളക്ഷൻ വന്നിരിക്കുന്നത് marcoയ്ക്ക് തന്നെയാണെന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അതിൽ അജയൻ്റെ രണ്ടാം വർഷത്തിന് 64 കോടിയാണ് ഇന്ത്യയിൽ നിന്ന് ടോട്ടൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിനെ സർപ്പാസ് ചെയ്യാൻ, അതിനെ മറികടക്കാനായിട്ട് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, ചെറിയ എമൗണ്ട് എന്തൊക്കെയോ മതി എന്നുള്ളത് അവർ പറയുന്നുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് വീക്ക് കളക്ഷൻ 27.6 കോടിയായിരുന്നു. സെക്കൻഡ് വീക്കിൽ 16.3 കോടിയായിരുന്നു. തേർഡ് വീക്കിൽ 13.15 കോടിയായിരുന്നു. ഫോർത്ത് വീക്കിൽ 0.4, അതായത് 50 ലക്ഷം അത്രേ പറയാനുള്ളൂ. 50 ലക്ഷത്തിൽ താഴെ 40 ലക്ഷം എന്ന് പറയാം. പക്ഷേ അത് പെട്ടെന്ന് ആ കളക്ഷൻ ഡ്രോപ്പ് വന്നത് ഇത്രേ ഉള്ളൂ. ഒത്തിരി സിനിമകൾ വരുന്നുണ്ട്. രാംചരൻ്റെ ഒക്കെ സിനിമ എന്ന് പറയുമ്പോൾ എത്ര ലാംഗ്വേജിൽ അത് ഡബ് ചെയ്ത് വന്നിട്ടുണ്ട്. അത് വലിയ അഭിപ്രായം കേൾക്കുന്നില്ല, പക്ഷേ അത് നല്ലൊരു അഭിപ്രായം കൂടി ശങ്കറിൻ്റെ സിനിമയും കൂടിയാണ്. അപ്പോൾ അതൊരു നല്ലൊരു അഭിപ്രായം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പാണ് marcoയുടെ ഓട്ടം നിൽക്കുവാണെന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷേ ഇത് സ്റ്റിൽ marco റണ്ണിങ് ചെയ്യേണ്ടി വരും. marcoയും പുഷ്പയും ഇനിയും റൺ ചെയ്യും. കാര്യം രാംചരൻ്റെ സിനിമ അത്ര വലിയ അഭിപ്രായത്തിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത് മറ്റൊരു കാര്യം, ഉണ്ണി ഇപ്പം നിലവിലൊരു പാൻ ഇന്ത്യൻ സ്റ്റാറായിട്ട് മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ പല ലാംഗ്വേജിലും പോയി അഭിനയിക്കുന്നതല്ല പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഏത് മലയാള ലാലേട്ടൻ പല ലാംഗ്വേജിലും പോയി അഭിനയിച്ചിട്ടുണ്ട്, ഏതോ കാലത്ത് പുള്ളി അഭിനയിക്കുന്നതാണ്, പൃഥ്വിരാജ് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരൊന്നും പാൻ ഇന്ത്യൻ സ്റ്റാർ അങ്ങനെയല്ല. പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഒരു റീജിയണൽ ലാംഗ്വേജിൽ അഭിനയിച്ച് ആ സിനിമ ഇന്ത്യയിൽ മൊത്തം ഓക്കെ അറിയപ്പെടുക, ആ നടൻ അറിയപ്പെടുക, അതാണ് അല്ല അങ്ങനെയാണ് പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് വിലയിരുത്തപ്പെടുന്നത്. അതിൽ വരുമ്പോൾ ഫസ്റ്റ് അങ്ങനെ ഒരു ഓപ്പണിംഗ് വെച്ചിരിക്കുന്നത് ബാഹുബലിയിലൂടെ പ്രഭാസാണ്. പ്രഭാസിനെ പല ആൾക്കാർക്കും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രഭാസ് വാങ്ങിക്കുന്ന പ്രതിഫലം ബോളിവുഡിൽ പോലും ആരും മേടിക്കുക. കാര്യം പ്രഭാസിൻ്റെ റീച്ച് അത്ര കയറിപ്പോയി. ഇനി പ്രഭാസിനെ തൊടാൻ മുടിയാതെ അങ്ങനെയാണ് പ്രഭാസിൻ്റെ റേഞ്ച് നിൽക്കുന്നത്. ബാഹുബലി 1, ബാഹുബലി 2, ഇനി പ്രഭാസ് വേറൊരു സിനിമയും ചെയ്യേണ്ടത്. അതേപോലത്തെ സിനിമകളായിരിക്കും ഇനിയിപ്പോൾ ഡേറ്റ് കൊടുക്കാൻ പോകുന്നത്. അതിൻ്റെ ആവശ്യമുള്ളൂ മൂപ്പർ. മൂപ്പരാണ് ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന മാസ് സിനിമകളുടെ ആശാൻ എന്ന് പറയുന്നത് പുള്ളിയാണ്. ഒരു പാൻ ഇന്ത്യ എന്ന് പറയുന്നത് ശരിക്കും ആക്ടേഴ്സിൽ പ്രഭാസ് കഴിഞ്ഞിട്ടേ ബാക്കി ഏതൊരു നടനുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് പ്രഭാസിൻ്റെ ഒരു റീച്ച് നിൽക്കുന്നത്. അതിനുശേഷം യാഷാണ്. യാഷ് KGF 1ഉം 2ഉം ഈ രണ്ട് സിനിമകളും ഫസ്റ്റും സെക്കൻഡും കിടുക്കലായിരുന്നു. ഓക്കെ, അതിനുശേഷം മൂന്നാമത് വന്നിരിക്കുന്നത് നമ്മുടെ പുഷ്പയിലൂടെ അല്ലു അർജുനാണ്. പുഷ്പ 1 കിടിലൻ തന്നെയായിരുന്നു. പുഷ്പ 2 ആ റേഞ്ചിലേക്ക് എത്തിയില്ല എന്ന് നമുക്ക് തോന്നുമെങ്കിലും ആ പടം ഏകദേശം 1868 കോടിക്ക് ഏകദേശം അത്രയൊക്കെ കളക്ഷൻ നേടി ഓൾറെഡി കഴിഞ്ഞു. ഇപ്പോഴും സ്റ്റിൽ റണ്ണിങ് ആണ് ആ സിനിമ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു റേഞ്ച് വരുന്നത്. ഇന്ത്യയിൽ തന്നെ ഏകദേശം എത്രയാണ്, രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഹയസ്റ്റ് ഗ്രോസ് കളക്ഷൻ നേടിയ ഇന്ത്യൻ സിനിമകളിൽ സെക്കൻഡാമത്തെയാണ് പുഷ്പ 2 ഇപ്പം നിൽക്കുന്നത്. തേർഡാണ് ഫസ്റ്റ് ദങ്കൽ, സെക്കൻഡ് ബാഹുബലി 2, തേർഡ് പുഷ്പയാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ നിൽക്കുന്നത്. പിന്നെ ഇപ്പോൾ നാലാമത് വരുന്ന ഒരു പാൻ ഇന്ത്യ സ്റ്റാർ എന്ന് പറയുന്നത് ഉണ്ണിയാണ്. ഉണ്ണി ശരിക്കും വളരെ സർപ്രൈസിംഗ് ആയിട്ടാണ് ആ ഒരു അച്ചീവ്മെൻറ്റിലേക്ക് എത്തിയത്. പല ആൾക്കാരും വിധി എഴുതിയല്ല, പല ആൾക്കാരും നോക്കിയിരുന്നേച്ചത്, ഈഗർലി വെയിറ്റ് ചെയ്തിട്ടിരുന്നേച്ചത് ദുൽഖർ, അല്ലെങ്കിൽ മലയാളത്തിൽ നിന്ന് ഫഹദ്, അല്ലെങ്കിൽ പൃഥ്വിരാജ്. പിന്നെ ആ ഒരു ലെവലിൽ മാറിയിട്ടില്ലെങ്കിലും ആക്ടിങ് ബേസിൽ ഇവരൊക്കെ തന്നെയാണ് കയറി പോയി, അല്ലെങ്കിൽ പാൻ ഇന്ത്യ റീച്ച് എന്ന് പറഞ്ഞു വെച്ചിട്ടിരുന്നത്. ആ ഒരു ലേബലിൽ കുറച്ച് നാളായിട്ട് കൊണ്ട് നടക്കുന്നത് ദുൽഖർ തന്നെയാണ്. ദുൽഖറിന് അതിൻ്റെ ഹിന്ദിയിൽ ആക്സസ് ഉണ്ട്, തെലുങ്കിൽ നല്ല സിനിമകൾ വരുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ ലക്കി ഭാസ്കർ വളരെ നല്ല മൂവിയായിരുന്നു. പക്ഷെ ഉണ്ണിയുടെ കേസ് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഉണ്ണിക്ക് അതേപോലെ ഒരു സംഭവം വരുന്നില്ലായിരുന്നു. അങ്ങനെ ഒരു സംഭവം വന്നാൽ ഉണ്ണി പെട്ടെന്ന് കയറി പോകുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ മാളികപ്പുറം സിനിമ ഇറങ്ങിയപ്പോൾ നമ്മൾ എഴുതിയിട്ടുണ്ട്, നമ്മുടെ വീഡിയോയിലും നമ്മൾ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, ഉണ്ണിക്ക് പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് വന്നിട്ടില്ല, അത് ആരെങ്കിലും എഴുതുന്നുണ്ടോ അല്ലെങ്കിൽ നമ്മൾ തന്നെ എഴുതണമെന്ന് വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, തമാശയായിട്ടുണ്ടെങ്കിൽ പോലും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ എത്തിക്കഴിഞ്ഞു. പക്ഷേ അത് ഒരു എ സർട്ടിഫൈഡ് സിനിമയായിട്ടാണ് എത്തിയത്. പക്ഷേ അതിൻ്റെതായ റീച്ച് വേറെ തന്നെയാണ് കേട്ടോ. അത് അതിൻ്റെതായ ഒരു ഫാൻസും അതിൻ്റെതായ കിട്ടുന്ന ഇൻ്റർവ്യൂസും അതിൽ കിട്ടുന്ന ഒരു മാർക്കറ്റിങ്ങും വേറെയാണ്. വേറൊരു കൊമേഴ്ഷ്യൽ സിനിമ ഇറക്കി അതിലൂടെ ചെയ്തു പോകുന്ന ഒരു പബ്ലിസിറ്റിയെക്കാളും ഈ സിനിമയ്ക്ക് ഒരു പ്രത്യേക പബ്ലിസിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് ഈ സിനിമ സൗത്ത് കൊറിയയിൽ പോലും റിലീസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന് കിട്ടുന്ന ഒരു നമ്മൾ വിചാരിക്കുന്നതല്ല, ശരിക്കും വേറൊരു തലത്തിലേക്കാണ് പല കാര്യങ്ങളും കൊണ്ടുപോകുന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഉണ്ണി വളരെ ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. അത് പുള്ളി അതിലെ പുള്ളിയുടെ ഒരു ചാം കീപ്പ് ചെയ്തുകൊണ്ട് തന്നെയായിരുന്നു. പുള്ളിയുടെ എനർജി, പുള്ളിയുടെ എന്തൂസിയാസം, പുള്ളിയുടെ പോസിറ്റീവ്നെസ് അതെല്ലാം പുള്ളി മെയിൻറ്റെയിൻ ചെയ്ത് പുള്ളി ഒരു ലെവലിലേക്ക് കുതിച്ചു കഴിഞ്ഞു. പിന്നെ ഉണ്ണി അടുത്ത കാലത്തൊക്കെ വളരെ ഇമോഷണലി സംസാരിക്കുന്നുണ്ട്, ഒരു കൊച്ചു കുട്ടീനെ പോലെയൊക്കെ. എനിക്ക് ഇപ്പോൾ വിഷുവിനാമറ്റെയാണ് നമ്മുടെ ജയ് ഗണേശൊക്കെ ഇറങ്ങിയത്. അപ്പോൾ എനിക്കത് എടുക്കാൻ പറ്റിയില്ല, ബാക്കിയുള്ള സിനിമകളൊക്കെ വന്നത് കൊണ്ടുപോയി, എൻ്റെ സിനിമ താഴേക്ക് പോയി എന്നുള്ള രീതിയിലൊക്കെ എന്നല്ല എങ്കിലും പുള്ളി ഉദ്ദേശിക്കുന്നത് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പുള്ളി ഒരു വാശി പോലെയൊക്കെ സിനിമ എടുത്തായിരുന്നു, എൻ്റെ ഒരു സിനിമ ഹിറ്റടിക്കണം എന്നുള്ളത്. അത് ഈ സിനിമയുടെ ആദ്യത്തെ സമയങ്ങളിൽ പുള്ളി പറഞ്ഞ കാര്യമാണ്. പക്ഷേ ഇപ്പോൾ പുള്ളി അതും കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്തേക്കുള്ള റീച്ച് എത്തിക്കഴിഞ്ഞപ്പോൾ പുള്ളി വളരെ ആ കിട്ടിയൊരു അനുഗ്രഹം, അല്ലെങ്കിൽ പ്രപഞ്ചം പുള്ളീനെ അനുഗ്രഹിച്ചതുപോലെ പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടിയ ഒരു പുള്ളി വിശ്വസിക്കുന്ന ശക്തിയുടെയോ അല്ലെങ്കിൽ പുള്ളി വിശ്വസിക്കുന്ന പ്രപഞ്ചത്തിൻ്റെയോ അതിൽ നിന്ന് കിട്ടിയ ഒരു പാമ്പറിങ് ആഗ്രഹിച്ചതിൻ്റെ എത്രയോ വലിപ്പത്തിലാണ് പുള്ളിക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് നേട്ടങ്ങൾ, അപ്രീസിയേഷൻസ്. അങ്ങനെ അത് കിട്ടുമ്പോൾ പുള്ളി വളരെ ശാന്തനായി. പുള്ളി ആഗ്രഹിച്ചതിൻ്റെ എത്രയോ വലുതാണ് പുള്ളി കിട്ടുന്നുള്ള റിയലൈസേഷൻ പുള്ളിനെ കുറച്ചും കൂടി കാമാക്കി വളരെ മെച്യൂർഡായിട്ട് സംസാരിക്കുന്നു. എത്ര ലാംഗ്വേജിൽ ഇൻ്റർവ്യൂസ് കൊടുക്കുന്നു. ഇപ്പോൾ പുള്ളി പഠിച്ചു വളർന്നത് ഗുജറാത്തിലാണ്. ഗുജറാത്തി ലാംഗ്വേജിൽ ഇംഗ്ലീഷ്, അവരെ പുള്ളിയുടെ ഫ്രണ്ട്സൊക്കെ ചെറുപ്പകാലം തുടങ്ങിയുള്ള ഫ്രണ്ട്സൊക്കെ അവിടെയുണ്ട്. പുള്ളി ഒരു 10-22 വർഷം അവിടെ തന്നെയായിരുന്നു തോന്നുന്നു. അപ്പോൾ ചെറുപ്പകാലം തുടങ്ങിയുള്ള ഫ്രണ്ട്സിനൊക്കെ അറിയാം പുള്ളി സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെന്നുള്ളത്. പക്ഷേ അവർക്ക് പോലും സർപ്രൈസ് ആയിട്ടുള്ളൊരു ഹിറ്റ് അല്ലെങ്കിൽ അതേപോലത്തെ ഒരു സിനിമയായി പോയി Marco. അപ്പോൾ അവരുടെ നിർബന്ധത്തിലാണ് അവിടെ ഒരു ചാനലുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഗുജറാത്തി ലാംഗ്വേജിൽ തന്നെ ഉണ്ണിയുടെ ഇൻ്റർവ്യൂ അവിടെ എടുക്കുന്നത്. ഉണ്ണി അവിടുത്തെ പയ്യനാണ്, അവിടെ പഠിച്ചു വളർന്നതാണ്. അപ്പോൾ അവർക്കൊരു കരുതൽ കാര്യങ്ങളൊക്കെ വരുന്നു. ഉണ്ണി പണ്ട് സിനിമകൾ കണ്ടിരുന്ന ആ തിയേറ്ററിൽ ഉണ്ണിയുടെ തന്നെ സിനിമകൾ റിലീസാകുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ. ഹിന്ദിയിൽ ഇൻ്റർവ്യൂസ് കൊടുക്കുന്നു, ഇംഗ്ലീഷിൽ കൊടുക്കുന്നു. ഞാൻ കഴിഞ്ഞ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വരെ ഈ മാർക്കോൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണി വളരെ നല്ല രീതിയിൽ വളരെ മെച്യൂർഡായിട്ട് ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പുള്ളി പറഞ്ഞത് പാൻ ഇന്ത്യ സിനിമയാണ്, പക്ഷേ ഉണ്ണിയുടെ സിനിമയായിട്ട് മാത്രം കണക്കാക്കുന്നില്ല. അതിനകത്ത് DOP അല്ലെങ്കിൽ ഇതിനകത്ത് BGM അതൊക്കെ തമിഴ് കന്നഡയിൽ എന്നൊക്കെയുള്ള ആൾക്കാർ തന്നെയായിരുന്നു. പിന്നെ ഇതിനകത്ത് അഭിനയിച്ച നടന്മാരും ദ്വാൻ സിംഗ് ഹിന്ദിയിലുള്ളതാണ്, അതിൻ്റെ നായിക ഹിന്ദി തന്നെയാണ്. അപ്പോൾ ഒരു പാൻ ഇന്ത്യ റീച്ചിലുള്ള പാൻ ഇന്ത്യയിലുള്ള ആക്ടേഴ്സ് തന്നെ ഇതിനകത്ത് ഭാഗമായിട്ടുണ്ട്, ടെക്നീഷ്യന്മാരുണ്ട്. അപ്പോൾ ഇതൊരു പാൻ ഇന്ത്യ സിനിമ ആ ഒരു തരത്തിലും പാൻ ഇന്ത്യ സിനിമയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കേവലം ഒരു മലയാള സിനിമ എന്നുള്ള ഒരു ലേബലിൽ തന്നെ ഒരു ഫ്രെയിമിൽ തന്നെ നിർത്തേണ്ട ഒരു ബൈ the product itself ഒരു അങ്ങനെ ഒരു നീക്കേണ്ട സിനിമയല്ല. ഓൾറെഡി അത് മേക്കിങ്ങിൽ സൈഡിൽ തന്നെ ഒരു ഡിഫോൾട്ടായിട്ട് തന്നെ ഇതിലൊരു പാൻ ഇന്ത്യൻ ടച്ച് ഈ സിനിമയ്ക്കകത്തുണ്ട് ഈ കാര്യങ്ങൾ കൊണ്ട് തന്നെ. പിന്നെ സിനിമയുടെ റീച്ച്, അതിൻ്റെ ഒരു പബ്ലിസിറ്റി, അതിൻ്റെ ഒരു ഹിറ്റ് മാർജിൻ എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് പാൻ ഇന്ത്യൻ റീച്ചിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ മെച്യൂർഡായിട്ട് പുള്ളി അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നു. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പുള്ളിയുടേതായിട്ടുള്ള പുള്ളിക്ക് തന്നെ പുള്ളീനെ തന്നെ ഒന്നുകൂടി ഒന്ന് റിഫോം ചെയ്തെടുക്കുന്ന ഒരു കാഴ്ചയും കൂടി ഇതിൻ്റെ പ്രൊമോഷൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഇൻ്റർവ്യൂസിലൊക്കെ പുള്ളിനെയും കൂടി അങ്ങനെ കാണാൻ പറ്റുന്നു. എന്തുകൊണ്ടും വളരെ വലിയ രീതിയിൽ തന്നെ Marco ശ്രദ്ധിക്കപ്പെട്ടു. ഇനിയിപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ വിക്രം വരുന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. എന്തായാലും സെക്കൻഡ് പാർട്ട് എന്തായാലും ഉടനെ അവർ ചെയ്യുന്നുണ്ടാവും. അവർ ഈ ഒരു ടെമ്പറിങ്ങനെ നിൽക്കണ ഒരു ഇടയ്ക്ക് തന്നെ അത് ചെയ്ത് ഇറക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന കളക്ഷൻ കൊണ്ട് എന്തായാലും അവർ ഉണ്ണിയും പാർട്ണറാണ് ഇതിൻ്റെ പ്രൊഡക്ഷനിൽ. പിന്നെ ഷെരീഫ് മുഹമ്മദ് ക്യൂബ്സ് എൻ്റർടൈൻമെൻറ്റ്. പെട്ടെന്ന് തന്നെ അവർ നല്ലൊരു ഇതിനേക്കാളും കുറച്ചും കൂടി ക്യാൻവാസിലുള്ള ഒരു വലിയ സിനിമ ഇറക്കാൻ സാധ്യതയുണ്ട്. കാര്യം Marco എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായി, മാർക്കോയുടെ റേഞ്ച് എന്താണെന്ന് മനസ്സിലായി. ഇത്രയും അജയ്യനായ ഒരു ക്യാരക്ടർ ഇനി ഫേസ് ചെയ്യാൻ പോകുന്നത് ഇതിനേക്കാളും വലിയ ഗ്യാങ്സ്റ്ററിനെ ആയിരിക്കണം. ചിലപ്പോൾ വിക്രം വില്ലനായിട്ട് വരാം, അല്ലെങ്കിൽ വേറെ ഇന്ത്യയിൽ തന്നെയുള്ള വേറെ ഫേമസ് ആയിട്ടുള്ള ഒത്തിരി ആൾക്കാർ ഇതിൻ്റെ വില്ലൻ വേഷങ്ങളിലും ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇനി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ മേക്ക് ചെയ്യാനായിട്ട് ഹനീഫിന് സാധിക്കട്ടെ, എഴുതാൻ സാധിക്കട്ടെ. ഉണ്ണിയുടെ കാര്യം എന്തായാലും വലിയ വിഷയമൊന്നുമില്ല. ഉണ്ണി ഇപ്പോൾ ഏജ് അത്ര വലിയ നാട്ട് 10, 36, 37, 38 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. പുള്ളിക്ക് എന്തായാലും ഒരു Marco 2, 3, 4 ഒക്കെ വന്നാലും പുള്ളി ഫൈറ്റ് ആണ് ഇതിൻ്റെ കോണ്ടന്റ്, ഫൈറ്റ് ഓറിയൻറ്റഡ് തന്നെയാണെങ്കിൽ പുള്ളി എന്തായാലും മെയിൻറ്റെയിൻ ചെയ്ത് പുള്ളി ചെയ്ത് പൊക്കോളും. പ്രൊഡക്ഷൻ യൂണിറ്റിൽ എന്തായാലും ഷെരീഫ് ഓക്കെയാണ്. ഹനീഫ് അതേപോലെ എനിക്ക് കഥ എഴുതി ഇതിനെ മീറ്റ് ചെയ്യാൻ പറ്റുന്ന, ഇതിൻ്റെ ഒരു പബ്ലിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാക്കാൻ സാധിക്കട്ടെ, അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. എന്തായാലും ഒരു മലയാള സിനിമ, ഒരു എ സർട്ടിഫൈഡ് മലയാള സിനിമ ഇവിടുന്ന് പോയി ഇത്രയും കളക്ഷൻ നേടുന്നത് അതൊരു കറക്റ്റായിട്ടുള്ളൊരു 100 കോടിയാണ്. ചില സിനിമകളൊക്കെ ആദ്യത്തെ ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ, ഒരാഴ്ച കൊണ്ട് തന്നെ 100 കോടിയെന്ന് തള്ളി കേക്ക് മുറിക്കുന്നത് കാണാം. ED ഇറങ്ങിക്കഴിഞ്ഞ് ഇൻകം ടാക്സ് അല്ലെങ്കിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ആ 5 ദിവസം കൊണ്ട് 100 കോടിയൊക്കെ തള്ളൽ നിർത്തി പല ആൾക്കാർ. അപ്പം എന്തായാലും നല്ല കാര്യമാണ്. ഇതിപ്പോൾ കറക്റ്റായിട്ടുള്ളൊരു 100 കോടി മലയാളികൾക്ക് കാണാൻ പറ്റി എന്നുള്ള ഒരു കാര്യം കൂടി മാർക്കോയ്ക്കുണ്ട്. പിന്നെ ചില ചാനലുകാർ ഇപ്പോൾ Marco ഭയങ്കര വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നു. ആ ചാനലുകാരുടെ ഉദ്ദേശം നമുക്കറിയാം. ആ ചാനലുകാരെ പറ്റി ഞാൻ പ്രത്യേകം പറയുന്നില്ല, നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടും. അവരുടെ ഉദ്ദേശം വേറെയാണ്, നമുക്കറിയാവുന്ന കേസാണ്. ഞാൻ അവരോട് ചോദിക്കുന്നത്, ഇത് ഹനീഫ് അദേനി എഴുതിയൊരു സിനിമയാണ്, അതിനകത്ത് ഉണ്ണി അഭിനയിച്ചതേ ഉള്ളൂ. നിങ്ങൾ ഇതിനകത്ത് ഉണ്ണീനെയാണ് ഇതിനകത്ത് മോശക്കാരനാക്കാൻ നോക്കണം എന്നുള്ളത് നമുക്ക് കാണുമ്പോൾ അറിയാം.
ഇതെല്ലാ ആൾക്കാരെ അതിൻ്റെ അപ്രിസിയേഷൻ കിട്ടിക്കഴിഞ്ഞു, അത് ആ രീതിക്ക് വിലയിരുത്തി തുടങ്ങിക്കഴിഞ്ഞു. ഇതിനിടയ്ക്ക് ഇത് നിങ്ങൾ ഇങ്ങനെ പറയണതിൻ്റെ ഉദ്ദേശം എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. കോമഡി എന്ന് പറഞ്ഞതിൻ്റെ അപ്പുറം കോമഡി ഇനി വരാനില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ പറയാനുള്ളത്. ഇതിപ്പോൾ ഒരു ടോട്ടൽ ഒരു എക്സ്ക്ലൂസീവ് marco എന്ന് തന്നെ പറയാം ഈ ഒരു ടോക്ക്. അപ്പോൾ എന്തായാലും അടിപൊളി marco ഉടനെ ബാക്കി വരട്ടെ. എല്ലാവിധ ആശംസകളും ആ ടീമിനും marco എല്ലാവർക്കും. Bye bye.